ഹായ്, നമസ്കാരം. ഞങ്ങൾ സ്കൂളിൽ ഇന്നുള്ള ടൂറാണ് കേട്ടോ. ഞങ്ങൾ പോകാൻ പുറപ്പെടുകയാണ്. എൻ്റെ ക്ലാസ്സിലെ മക്കളാണ് കേട്ടോ ഇതെല്ലാവരും. ഞങ്ങൾ രാവിലെ 7 മണിക്ക് വന്നിട്ട് ബസ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ അടുത്ത് തന്നെയുള്ള malappuramത്തുള്ള wavelandലേക്കാണ് കേട്ടോ ഇപ്രാവശ്യം ടൂർ പോയത്. ബസ്സിലൊക്കെ കയറി കഴിഞ്ഞ ഉടനെ തന്നെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും കൂടെ ഞങ്ങളും ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടികളൊക്കെ കളിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സിനും ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ കളിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ നമ്മളും ചെറിയ കുട്ടികളായിട്ട് മാറുമല്ലോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഡാൻസിൻ്റെ പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ wavelandൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 100ഓളം കുട്ടികളുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. പിന്നെ ഞങ്ങൾ 2 ബസ്സിലായിട്ടാണ് വന്നത്. ചെന്നോണ്ട് ഞങ്ങൾക്കൊരു welcome ഡ്രിങ്കൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ റൈഡുകളിലേക്കായിട്ട് പോവുകയാണ്. wavelandൽ നമ്മളിപ്പോൾ മറ്റ് amusementparkുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ റൈഡ്സുകളൊക്കെ കുറവാണ് കേട്ടോ. പക്ഷെ ആകെയുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതലായിട്ട് ആൾക്കാരില്ല. കുറച്ച് സ്ഥലമേ ഉള്ളതെങ്കിലും കുറച്ച് ആൾക്കാരെ ഇവിടെ വരുന്നുള്ളൂ. കുറച്ച് സ്കൂൾസിനെ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട് എന്നല്ലാണ്ട് വേറെ വലിയ amusementparkുകളുള്ള മാതിരിയുള്ള പുതിയ തരത്തിലുള്ള റൈഡുകളോ അങ്ങനെയൊക്കെ കുറവാണ്. കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട് എന്നേ ഉള്ളൂ. അധികവും ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന തരത്തിലുള്ള റൈഡുകളാണുള്ളത്. ഇവിടെ പിന്നെ പ്രത്യേകമായിട്ട് കാണാനുള്ളത് പലതരത്തിലുള്ള പക്ഷികളാണ് കേട്ടോ. പക്ഷികളൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന പക്ഷികളൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളൻ പന്നി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുള്ളൻ പന്നിയെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണത്. പിന്നെ ഒരുപാട് പക്ഷികളിത് നമ്മളെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പക്ഷികൾ ഒരുപാടുണ്ട്. നമ്മളെ കൈകളിലൊക്കെ വന്നിരിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് കുറേ പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. അതൊരു എൻജോയ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. കുട്ടികളൊക്കെ പല പല റൈഡുകളിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഊഞ്ഞാലാടി ഒരു എൻജോയ്മെൻ്റ് ഒക്കെ ആക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഉള്ളത് നമ്മളൊരു 6Dൻ്റെ പ്രദർശനമുണ്ട്. പൊതുവെ എല്ലാ അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലും കാണുന്ന ഒന്നാണ് 6Dയുടെ പ്രദർശനം. പിന്നെയുള്ള മെയിനായിട്ടുള്ളത് നമ്മൾ പൂളിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ്. പൂള് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുകളുടെ അത്ര വലുതൊന്നുമല്ല കേട്ടോ. ചെറിയൊരു ട്രിപ്പിനൊക്കെ പറ്റുന്ന സ്ഥലമെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് എല്ലാവരും പൂളിലിറങ്ങി. പിന്നെ ഒരു കുട്ടികൾക്കൊക്കെ പൂള് കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കളിയായിരിക്കുമല്ലോ. അങ്ങനെ കളികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പൂളിൽ ഏകദേശം ഞങ്ങൾ 2-3 മണിക്കൂറൊക്കെ കളിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. അവിടെ പൂള് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു റെയിൻ ഡാൻസ് കൂടി കഴിഞ്ഞാൽ അവിടുത്തെ റൈഡുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വരെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ചു പോകുമ്പോഴും നല്ല അടിപൊളി വൈബും ഡാൻസും ഒക്കെ ആയിട്ട് തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.